നമസ്കാരം. രാഹുൽ ഗാന്ധിക്ക് പറയാൻ മടിയായതുകൊണ്ടായിരിക്കും സുധാകരനെ മുന്നിൽ നിർത്തിക്കൊണ്ട് വയനാട് താൻ ഒഴിയാൻ പോകുന്നുവെന്ന തീരുമാനം ഉറപ്പിച്ചുകൊണ്ട് അത് സുധാകരനെ കൊണ്ട് തന്നെ പറയിച്ചിരിക്കുന്നത്. അതായത് സുധാകരനാണ് രാഹുൽ ഗാന്ധിയുടെ ആ സസ്പെൻസ് പൊളിച്ചത്. രാഹുൽ ഗാന്ധിയെ വേദിയിലിരുത്തിക്കൊണ്ടായിരുന്നു വയനാട് ഒഴിയുമെന്ന് സുധാകരൻ വ്യക്തമാക്കിയത്. വയനാടിൽ വൻ വിജയം കരസ്ഥമാക്കിയ രാഹുൽ ഗാന്ധി വോട്ടർമാരോട് നന്ദി രേഖപ്പെടുത്തുവാൻ കൽപ്പറ്റയിൽ UDF നൽകിയ സ്വീകരണത്തിലായിരുന്നു സുധാകരന്റെ ഈ പ്രഖ്യാപനം. വയനാട് വിട്ടുപോകുന്നതിൽ രാഹുൽ ഗാന്ധിക്ക് ദുഃഖമുണ്ടെന്നും എന്നാൽ ഇനി ദുഃഖിച്ചിട്ടും പ്രയാസപ്പെട്ടിട്ടും കാര്യമൊന്നുമില്ലല്ലോ, ഇനി രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ വന്ന് നിൽക്കാൻ കഴിയില്ലെന്നുള്ളതും എല്ലാവരും മനസ്സിലാക്കണമെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. മണ്ഡലത്തിൽ ഉൾപ്പെട്ട മലപ്പുറത്തെ എടവണ്ണയിൽ രാവിലെ നൽകിയ സ്വീകരണത്തിലും വയനാടാണോ റായ്ബറേലിയാണോ ഒഴിവാക്കാൻ പോകുന്നതെന്ന രാഹുൽ സസ്പെൻസ് തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് വൈകുന്നേരത്തോടു കൂടി സുധാകരൻ പൊളിച്ചു പ്രഖ്യാപിച്ചത്. കൽപ്പറ്റയിലെ സ്വീകരണത്തിൽ സുധാകരന് ശേഷം പ്രസംഗിച്ച രാഹുൽ ഗാന്ധി വയനാട് ഉപേക്ഷിക്കുമെന്ന് ജനങ്ങളോട് നേരിട്ട് പറയാതെ തന്നെ അദ്ദേഹം നന്ദി രേഖപ്പെടുത്തി. കഴിഞ്ഞ അഞ്ചു കൊല്ലം വയനാട് എന്നോടൊപ്പം നിന്നു, സ്നേഹവും വാത്സല്യവും തന്നു, ഇത് എന്നും സൂക്ഷിക്കും. വയനാടാണോ റായ്ബറേലിയാണോ ഏതാണ് ഒഴിയുകയെന്ന് എല്ലാവർക്കും ഇപ്പോൾ അറിയാമല്ലോ. എന്നാൽ എനിക്ക് മാത്രം അതറിയില്ല. രണ്ടിടത്തുള്ളവർക്കും സന്തോഷമുള്ള തീരുമാനമേ എടുക്കുകയുള്ളൂ എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അങ്ങനെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഇനി റായ്ബറേലിയേക്ക്. ഇതിൽ പ്രകടമായി കാണുന്നൊരു കാര്യം എന്താണെന്നാൽ രണ്ട് മണ്ഡലങ്ങളിലും മത്സരിക്കുമെന്നുള്ള രാഹുൽ ഗാന്ധിയുടെ തീരുമാനം വിശ്വസ്തരായ വയനാട് അനുയായികളെ വഞ്ചിക്കുന്നതിന് തുല്യമല്ലേ? വസ്തുത എന്താണെന്നാൽ വയനാട് സീറ്റ് ഉപേക്ഷിച്ച് റായ്ബറേലി സീറ്റ് തെരഞ്ഞെടുക്കാനുള്ള രാഹുലിന്റെ ഈ നീക്കം രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് എതിരായിട്ടുള്ളതും രാഷ്ട്രീയ അനീതിക്ക് തുല്യവുമാണ്. ഭരണഘടന അനുവദിക്കുന്ന തരത്തിൽ രാഹുൽ ഗാന്ധി രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നതിൽ തെറ്റില്ലായിരുന്നു. എന്നാൽ ഈ വിവരം വയനാട്ടിലെ വോട്ടർമാരിൽ നിന്നും മറച്ചുവെച്ചതാണ് രാഹുൽ ഗാന്ധി കാണിച്ച ഏക തെറ്റ്. മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള ആഗ്രഹം രാഹുൽ വയനാട്ടിലെ വോട്ടർമാരെ മുൻകൂട്ടി അറിയിക്കേണ്ടതായിരുന്നുവെന്നും ആനി രാജ വിലയിരുത്തുന്നുണ്ട്. വയനാട്ടിൽ വീണ്ടും മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ പാർട്ടിയാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്നും ആനി രാജ പറഞ്ഞു.